ഹലോ, ഇപ്പോൾ ഇന്നലെ റിലീസായ മറ്റേ ടോവിനോയുടെ പടം അന്വേഷിപ്പിൻ കണ്ടെത്തും. ഇപ്പം ഇപ്പം നടക്കണ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമയും മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡായിട്ട് എല്ലാവരും താരതമ്യം ചെയ്യുന്നുണ്ട്. ഒരിക്കലും താരതമ്യം ചെയ്യരുത് കേട്ടോ. കാരണം കണ്ണൂർ സ്ക്വാഡ് അത് വേറെ ലെവല് പടമാണ്. അതാവുമ്പോൾ മാസും കുറച്ച് ക്ലാസ്സും എല്ലാ സംഭവവും ചേർന്നിട്ടുള്ളൊരു പടമാണ്. പക്ഷെ അന്വേഷിപ്പിൻ കണ്ടെത്തും അങ്ങനെയല്ല. ഞാൻ ഇന്നലെ തന്നെ ഞാൻ റിവ്യൂ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കണ്ണൂർ സ്ക്വാഡിനോട് ഒരു താ ഒരു സാമ്യമുണ്ടെന്ന്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കണ്ണൂർ സ്ക്വാഡിനെ പോലെ മികച്ച ഒരു പടമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂർ സ്ക്വാഡിനെ വെട്ടിക്കാൻ ഒരു പടം ഇനി ഇറങ്ങാൻ സാധ്യതയില്ല. കാരണം അതന്നെ ഞാൻ പറഞ്ഞില്ലേ, മാസും കുറച്ച് ക്ലാസ്സും ചേർന്ന കണ്ണൂർ സ്ക്വാഡ്. ഇവ മറ്റേ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറഞ്ഞ പടത്തിൽ അതിൽ ക്ലാസ് മാത്രമേ, അതായത് ഒരു പോലീസ് സ്റ്റേഷൻ പോലീസിൽ നടക്കണ ഒരു സംഭവം. അതായത് കണ്ണൂർ സ്ക്വാഡിൽ നാലംഗ സംഘമായിരുന്നല്ലോ, മമ്മൂക്കയും വേറെ മൂന്നംഗവും, ഇതേപോലെ ടോവിനെയും വേറെ മൂന്നംഗവും വന്നിട്ടുണ്ട്. അതായത് കഥയുടെ കഥയുടെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് പോകുമ്പോൾ ഒരു കഥ വരുന്നുണ്ട്. ആ കഥയിൽ അന്വേഷിച്ച് കണ്ടെത്താൻ സാധ്യതയില്ലാത്ത ഒരു കേസ് കണ്ടുപിടിക്കണു ഈ ടോവിനോയും കൂട്ടുകാരും, ടോവിനോ മറ്റേ മൂന്ന് പോലീസുകാരും. അവർ കണ്ടുപിടിച്ച് അവസാനം പ്രതിനെ കണ്ടുപിടിക്കും. പ്രതിനെ കണ്ടുപിടിച്ചിട്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പ്രതി അവരിൽ നിന്ന് രക്ഷപ്പെട്ട് പ്രതി ഓടി രക്ഷപ്പെടാൻ നോക്കും. അങ്ങനെ അങ്ങനെയാണ് സംഭവം നടക്കണത്. അതായത് പ്രതിനെ അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെ പോലീസുകാർക്ക് ഒരു സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതങ്ങനെ പോണു. അപ്പോൾ ആ ഫസ്റ്റ് ഹാഫ് അങ്ങനെ തീർന്നു. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ഇവരെ സ്ഥലം മാറ്റി ഇവർക്ക് സസ്പെൻഷൻ കൊടുത്ത് വേറൊരു സ്ഥലത്തേക്ക് അയക്കണു. അവിടെ വരുമ്പോൾ വേറൊരു കേസും കൂടിയും കിട്ടാം. അവിടെ നോക്കിയിട്ട് നടക്കാൻ പറ്റാത്ത ഒരു കേസും കൂടിയും കിട്ടാണ്. അപ്പം ആ കേസും അന്വേഷിച്ച് ഇതേപോലെ തന്നെ കേസിലെ പ്രതിനെ അവർ കണ്ടുപിടിക്കും, പക്ഷെ പ്രതിനെ പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കഥയാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ക്ലാസിക്കൽ പടം. അങ്ങനെയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും പടത്തിനെ ഞാൻ കാണുന്നത്. എന്തായാലും ആ ഇതാണ് കണ്ണൂർ സ്ക്വാഡിനെ വാലിയെ കെട്ടാൻ പറ്റില്ല, പക്ഷെ കണ്ണൂർ സ്ക്വാഡ് പോലത്തെ ഒരു പടം അങ്ങനെ വേണം പറയാൻ.